Hi guys, welcome back Kuttipattalam. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഫാമിനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞായിരുന്നു. അതിന്ന് കാണിക്കാൻ പോവാണ്. മിന്നുക്കുട്ടി അപ്പുറത്തുമുണ്ട്. അപ്പം നമുക്ക് ഫാം കണ്ടിട്ട് വരാം.
ഇതിപ്പം അപ്പോൾ ദേ നമ്മുടെ മിന്നുക്കുട്ടി വരുന്നുണ്ട്. വാ. കോഴിയൊന്നും ചത്തു പോയില്ല. അപ്പോൾ ഇത് 34 ദിവസം പ്രായമായ കോഴിയാണ്, പിടിക്കാറായി വരുന്നു. അപ്പോൾ ഇവിടെ ഫീഡ് കൊടുത്തിട്ടുണ്ട് ബായി, ഡ്രിങ്കറ്, വീണ്ടും ഫീഡുണ്ട്, പാത്രങ്ങൾ. ഇത് ഏറ്റവും അതായത് ഒരു സീറോ, അതായത് ഉണ്ടായ അന്ന് തന്നെ കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളാണിത്.
അമ്മ, ഇതാ കോഴി ആരുടെ കൊണ്ടായതാ?
കോഴി ആരുടെ? കോഴി മുട്ടയ്ക്കകത്തുനിന്ന് ഉണ്ടായതാട്ടോ. നമുക്ക് മൊത്തം 6 ഫാമുണ്ട്. മൊത്തം നമുക്ക് 6 ഫാമുണ്ട്. അങ്ങനെ നമുക്ക് ഒരു 9,000 കോഴി അടുത്ത് ഫാമിലുണ്ട്.
അതെ.
ബാ, അടുത്ത ഫാമിലേക്ക് പോവാം. ബാ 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 ബാ, പോവാം പോവാം. ഇവിടെ നമ്മുടെ ബായി പരിപാടിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. ഫാമ് തുറക്കാം. രാത്രിയിൽ ഈ വെട്ടം നമ്മളിടും. അപ്പോൾ കോഴി രാത്രിയിലും ഭക്ഷണം കഴിക്കും.
കോഴിനെ കാണിച്ചോ?
ഇതിൻ്റെ കൂടെ നമുക്കൊരു ഒന്നല്ല 2 കറുത്ത കോഴികൾ വന്നിട്ടുണ്ട്.
പൊടിയുണ്ട്. കുഞ്ഞൂട്ടന് ചെറിയ ചുമയുള്ളതുകൊണ്ട് നമ്മൾ വേഗം പോവാണ്. ഇത് ഞങ്ങളുടെ ബായിയുടെ മുറിയാണ്. കേറ് കേറ്.
ഇങ്ങ് വാ.
എന്നാ ബാ. നമ്മുടെ ബായി ഇവിടെ ഒരു എലീനെ പിടിച്ച് വച്ചിട്ടുണ്ട്. മിന്നുവിൻ്റെ സംശയം
സംശയം ചോദിക്കുന്നു.
ആ ചോദിക്കാം.
അമ്മ കേറിയെന്ന കണ്ണിറങ്ങാത്തെ.
ആ കോഴി എന്നാ അമ്മേ കിടന്നുറങ്ങാത്തെ, കോഴി എന്നാ ഇരുന്നുറങ്ങുന്നത് എന്നാണ് മിന്നുവിൻ്റെ സംശയം. മിന്നു ചോദിച്ചത് എങ്ങനെയാണ്? അമ്മേ കോഴി എങ്ങനെയാണ് ഉറങ്ങുന്നത്?
അമ്മ അമ്മ കോഴി അങ്ങനെ കണ്ണിറങ്ങണേ.
കോഴി കിടന്നുറങ്ങാറില്ല, കോഴി ഇരുന്നാ ഉറങ്ങുന്നേ.
അതാണ് അതാണ്
ആ അത് എന്നാണ് കോഴി ഇരുന്നുറങ്ങുന്നതെന്നല്ലേ? ആ അപ്പോൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ, കോഴി എന്താണ് ഇരുന്നുറങ്ങുന്നത് എന്ന്.
അതാ.
അപ്പോൾ
ബൈ ബൈ ബൈ.
എല്ലാവർക്കും ബൈ.
അടുത്ത വീഡിയോ കാണാം. കാണാം.